ഇതാ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനുണ്ട്. ഇന്ന് നമുക്ക് സ്പെഷ്യൽ മീൻ ഐറ്റംസ് ഒക്കെയാണ് ഉള്ളത്. ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇത് കക്കയിറച്ചി, നമ്മുടെ കല്ലുമ്മക്കായ അല്ലേ? ഇത് ആലപ്പുഴ സ്റ്റൈൽ ജോമോളിച്ച് ഉണ്ടാക്കിയതാണ്. നമ്മളിതുവരെയും കല്ലുമ്മക്കായൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതുപോലെ നല്ല സൂപ്പറാണ് കേട്ടോ. കല്ലുമ്മക്ക ഫ്രൈ ആണെന്ന് തോന്നുന്നു അല്ലേ? റോസ്റ്റ് പോലെ. അടിപൊളിയാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ്.
നല്ല സൂപ്പർ കറി. മീനെ കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടത് എനിക്ക് കല്ലുമ്മക്കായ.
അതെയോ? ശരിക്കും?
ശരിക്കും.
ഓ, മമ്മിക്ക് പൊതുവെ മീൻ ഐറ്റംസിനോട് പൊതുവേ കുറച്ച് താല്പര്യക്കുറവാണ്.
അപ്പം നോക്കുമ്പോൾ എനിക്കതാ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്. കല്ലുമ്മക്കായ കൂട്ടി നോക്കിയപ്പോൾ എനിക്കതാ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്.
Thank you.
ഷിജോയ്ക്ക് നോയമ്പായാലും ഷിജോയ്ക്ക് പറയാനും പറ്റും.
നമ്മളിവിടെ സാമ്പാറും.
സാമ്പാറും ചമ്മന്തി അല്ല പയറ് കറി.
ഞാനുണ്ട് സാമ്പാറും മുട്ട പൊരിച്ചതും.
പക്ഷെ മുട്ട ഞാൻ ആദ്യത്തെ നോമ്പിന്റെ ആ ദിവസം കഴിച്ചു പോയാണ്.
അറിയാതെ കഴിച്ചത്. മുട്ടയ്ക്ക് നോമ്പ് എടുത്തതായിരുന്നു.
നിമ്മി വേണോ? എന്നാ എന്നാ.
അങ്ങനെ നോമ്പ് അങ്ങ് മാറ്റിയത്.
നീക്കുട്ടനവിടെ കറി വാരിക്കോരി തരുന്നുണ്ട്. ഞാൻ അടുത്തത്.
ചേടാ.
അപ്പയ്ക്ക് കറിയില്ലായിരുന്നു, വിഷമം വേണ്ടെന്ന്. അതാ. ആ.
മതി.
ലിയക്കുട്ട, എന്ത് പരിപാടി? അതാ ബീൻസിന്റെ പാത്രത്തിലോട്ട് കണ്ടിട്ട്.